വെറുത്തനமான ഒരു കച്ചേരിക്ക് പിറകെ സ്റ്റൈലനായി ട്രെയിലർ കൂടെ പടച്ചുവിട്ട് സ്ക്രീനിലെ പൊങ്കാലയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് ദളപതി. ഒരു ടിപ്പിക്കൽ ആഘോഷ ചിത്രത്തിന്റെ മുഴുവൻ എനർജിയും നിറച്ച് മൂന്ന് മിനിറ്റോളം നീണ്ട ട്രെയിലർ ഒരൊറ്റ മണിക്കൂറിൽ കൂടെ കൂട്ടിയത് പതിനഞ്ച് മില്യണും മേൽ കാഴ്ചക്കാരെയാണ്. സംഭവമാണ് ഒരു ട്രെയിലർ റിലീസ്. ആ കുത്തൊഴുക്കിന്റെ പേര് കൂടിയാണ് താരാരാധന. അതിനുള്ള മറുപടിയാണ് വരാനിരിക്കുന്ന the last dance, ഒരേ ഒരു ജനനായകന്റെ അവസാന ആട്ടം. തമിഴ് സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വേഗത്തിൽ കുതിക്കുന്ന ട്രെയിലറായി ജനനായകൻ മാറുന്ന കാഴ്ചയാണ്. ഗോട്ടും ലിയോയും തീർത്ത റെക്കോർഡുകൾ മറികടക്കുക എന്നതിനപ്പുറം ആ പാച്ചിൽ ലക്ഷ്യം വെക്കുന്നത് ഇനിയൊരു താരത്തിനും തകർക്കാനാവാത്ത സാമ്രാജ്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരാൻ ആ നായകനിലും തീച്ചൂടുള്ള മറ്റൊരാളില്ലല്ലോ. ട്രെയിലർ അവസാനിക്കുമ്പോൾ അവിടെ കാണപ്പോറ ആട്ടത്തിന്റെ സൂചനയുണ്ട്, തന്റെ എതിരികൾക്കുള്ള താക്കീതുണ്ട്, കൊട്ടിക്കേറാൻ വേണ്ട മുഴുവൻ സ്വാഗുമുണ്ട്. അവസാന ചിത്രത്തിൽ മറ്റെന്തിനും മേൽ ആരാധകർ പ്രതീക്ഷിക്കുന്നതും the most stylish energetic ഫോമിൽ അവരുടെ അണ്ണനെ തന്നെയാണ്. തിയേറ്ററുകൾ അക്ഷരം പ്രതി ഒരു ഉത്സവ പറമ്പാക്കാൻ പാകത്തിനുള്ള സിനിമാറ്റിക് മൊമെന്റുകളാണ്. കാരണം ടിക്കറ്റ് എടുക്കുന്നത് ഒരു വിജയ് പടത്തിനാണ്. എന്നാൽ ട്രെയിലറിന്റെ തിളക്കത്തെ തന്നെ തകർക്കും വിധം ചർച്ചയാവുകയാണ് ഭഗവന്ത് കേസരിയും റീമേക്ക് സാധ്യതകളും. അവസാന ചിത്രത്തിൽ ഒരു കംപ്ലീറ്റ് വിജയ് ട്രീറ്റ് പ്രതീക്ഷിച്ചവർക്ക്, ഒരിക്കൽ കൂടി ചൂടൻ ഡയലോഗുകൾ കൊണ്ടുള്ള കോരിത്തരിപ്പ് പ്രതീക്ഷിച്ചവർക്ക്, നെഞ്ചിലേക്കൊരു ഇടിമിന്നൽ കണക്ക് തുളച്ചു കയറുന്ന ആക്ഷൻ പ്രതീക്ഷിച്ചവർക്ക് ഭഗവന്ത് കേസരിയുടെ റീമേക്ക് എന്ന വാക്കുകൾ സമ്മാനിക്കുന്ന ഒരു പക്ഷേ നിരാശയാകും. പക്ഷെ ഒരു ഗംഭീര ഫെയർവെൽ സമ്മാനിക്കാൻ, അവസാനമായ എന്റർടൈനറുടെ സിനിമാറ്റിക് സ്റ്റൈൽ കണ്ടിരിക്കാൻ ടിക്കറ്റ് എടുക്കുന്ന സഹോദരങ്ങൾക്ക് തിയേറ്ററിൽ പൊടിപാറ വിധം ആഘോഷമൊരുക്കാൻ തക്കവണ്ണം ദളപതി ഭഗവന്തിൽ നിന്നും ഉയരുമോ എന്ന ആദിയും സോഷ്യൽ മീഡിയ ചർച്ചകളിൽ പങ്കുവെക്കുന്നവരുണ്ട്. പക്ഷേ ഇതാദ്യമായല്ല വിജയ് റീമേക്കുകളിൽ എത്തുന്നതും ബോക്സ് ഓഫീസ് വാഴുന്നതും. ഗില്ലി മുതൽ വേലായുധം വരെയും കാതലുക്ക് മര്യാദ മുതൽ കാവലൻ വരെയും യൂത്ത് മുതൽ നൻപൻ വരെയും റീമേക്കുകൾ വിജയ് ഹിറ്റടിച്ച സിനിമകൾ നിരവധിയാണ്. അതിൽ പലതും റെക്കോർഡുകൾ തീർത്തതും തളർച്ചയിൽ കരുത്തായതുമാണ്. അതിനൊരു തുടർച്ചയാകുമോ ജനനായകൻ എന്നത് ജനുവരി ഒൻപതിന് മാത്രം ഉത്തരം ലഭിക്കുന്ന ചോദ്യമാണ്. എന്തായിരുന്നാലും പൂർണ്ണമായും ചിത്രം ഒരു റീമേക്ക് അല്ല എന്ന് സൂചിപ്പിക്കുന്ന സീക്വൻസുകൾ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സയന്റിസ്റ്റായെത്തുന്ന നരേന്റെ കഥാപാത്രവും പ്രിയാമണിയുടെ കഥാപാത്രവും കേസരിയുടെ കഥയിൽ സമാനതകൾ തോന്നിക്കാത്തവയാണ്. ഒപ്പം റോബോട്ടുകളും. ഇനി അത് ഭഗവന്ത് കേസരി ആയാൽ തന്നെ തിയേറ്ററിൽ ആഘോഷമാക്കാനുള്ള പ്ലോട്ടുകളും പ്ലോട്ട് ട്വിസ്റ്റുകളും അതിലുണ്ടെന്ന് സിനിമ കണ്ടവർക്കറിയാം. ഭഗവന്ത് കേസരിയിലെ പെർഫോമൻസും കഥാപാത്രത്തിന്റെ അവതരണവും തമിഴിലേക്ക് എത്തുമ്പോൾ പരിഹരിക്കപ്പെട്ടാൽ വിജയ് ഫോർമാറ്റിലേക്ക് ഒരു കഥയാക്കി മാറ്റാൻ അധികം വിയർക്കേണ്ടി വരില്ല. ആ കഥയിൽ മാസ് ആക്ഷനും റൊമാൻസിനും വേണ്ട സ്കോപ്പുകളുണ്ട്. റീമേക്കുകളിൽ വിജയ് കൊണ്ടുവരുന്ന തനി നാടൻ എലമെന്റുകൾ ചേർത്ത് നീറ്റ്ലി കുക്ക്ഡ് ഒരു പ്ലോട്ട് ഒരുക്കിയാൽ ബോക്സ് ഓഫീസിൽ ആ വിജയ് മാജിക് തന്നെ പ്രതീക്ഷിക്കാം. പ്രധാന കഥാപാത്രങ്ങളിൽ ചിലരെ വെളിപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ സർപ്രൈസ് കാമിയോ വേഷങ്ങളും ഉണ്ടായേക്കാം. അവിടെ ട്രാൻസ്ഫോർമേഷനുകളും ആക്ഷനും ഫാമിലി എലമെന്റും നായകന്റെ വളർച്ചയും വീഴ്ചയും വാഴ്ചയും എല്ലാം ഉണ്ട്. ഒന്നുറപ്പാണ്, ജനനായകനിലേക്ക് വരുമ്പോൾ എല്ലാത്തിനും ഉപരി രാഷ്ട്രീയത്തിലേക്കുള്ള മടക്കത്തിന്റെ വാതിൽ കൂടെ ഉണ്ടെന്ന് പറയാം. രാഷ്ട്രീയ പ്രവേശനവും എതിരാളികൾക്കുള്ള ചാട്ടവാറടിയും കാണാം. ഒരുപക്ഷെ അതൊരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടി ആയേക്കാം. വിജയ് എന്ന താരത്തിന്റെ അവസാന സിനിമ പ്രേക്ഷകരിൽ ഉണ്ടാക്കുന്ന പ്രതീക്ഷയും ആകാംക്ഷയും ഏറെയാണ്.
ഇതായിരുന്നില്ല പ്രതീക്ഷ വെച്ച ഫെയർവെൽ എന്ന വിമർശനങ്ങൾ ട്രെയിലർ റിലീസോടെ ഉയരുന്നുണ്ട്. എങ്കിലും സംശയം ഏതുമില്ലാത്തത് അതിന്റെ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിലാണ്. നീണ്ട മുപ്പത്തിമൂന്ന് വർഷത്തെ സിനിമാ അനുഭവങ്ങൾക്ക് നെഞ്ചിൽ കുടിയിറക്ക മക്കൾ നൽകുന്ന സ്നേഹം കൂടെയാണ് അവസാന തേരോട്ടം. ഒരു രാവണം അവന്റെ പവർ പാക്ഡ് ലാസ്റ്റ് ഡാൻസ്.